ഹായ്, ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ സഹോദര സ്ഥാപനമായ ഐസ്ക്രീം ഹബ്ബ് എന്ന സ്ഥാപനം തളിയിൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമായിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വഴി കൂടെ പോകുമ്പോൾ ഇവിടെ കയറി, ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഐസ്ക്രീം, അതുപോലെ അവിൽ മിൽക്ക്, ജ്യൂസ് ഐറ്റംസുകൾ, ഫ്രഷ് ജ്യൂസ് എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവഴി പോകുമ്പോൾ നിങ്ങളിവിടെ കയറി ജ്യൂസ് ഐറ്റംസുകളെല്ലാം കഴിച്ച് പോകണം. ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് ദൂര സ്ഥലത്ത് നിന്ന് ഉള്ളവരൊക്കെ വന്ന് ഇവിടെ ജ്യൂസും അതുപോലെ അവിൽ മിൽക്ക് എല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുവഴി യാത്ര വരുമ്പോൾ കഴിക്കണം. ഈ സ്ഥാപനം നിലനിൽക്കുന്നത് തളി സെൻറ്ററിൽ നിന്ന് ആറങ്ങോട്ടുകര റോഡിൽ ആറങ്ങോട്ട് റോഡിലാണ് ഈ സ്ഥാപനമുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, ആസ്വദിച്ച് കഴിക്കുക.